മഹാകവി കുമാരനാശാൻ ചരമശതാബ്ദി ആചരണത്തിന്റെ ഭാഗമായുള്ള നവോത്ഥാന സന്ദേശയാത്രയ്ക്ക് ജനുവരി പതിനഞ്ചിന് ആലപ്പുഴയിൽ സ്വീകരണം നൽകും. മഹാകവി കുമാരനാശാന്റെ ചരമശതാബ്ദി വാരാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന നവോത്ഥാന സന്ദേശയാത്രയ്ക്ക് ആലപ്പുഴ നഗരചത്വരത്തിൽ ജനുവരി പതിനഞ്ചിന് സ്വീകരണം നൽകും. ജനുവരി പത്തിന് കായ്ക്കരയിൽ നിന്നും ആരംഭിച്ച യാത്രയാണ് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ആലപ്പുഴയിലെത്തുന്നത്. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന സ്വീകരണ സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ മുഖ്യപ്രസംഗം നടത്തും. തുടർന്ന് കുമാരനാശാന്റെ ചണ്ഡാല ഭിക്ഷുകിയെ ആസ്പദമാക്കി ഫിലിപ്പോസ് തത്തമ്പള്ളി രചിച്ച നാടകത്തിന്റെ പുസ്തക പ്രകാശനവും നടക്കും.
മഹാകുമാരനാശാന്റെ ചരമശതാബ്ദി കഴിഞ്ഞ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിനായിരുന്നു. അതിനോടനുബന്ധിച്ച് രൂപീകരിച്ച ഏഹ്, Shri M professor M K Sanu ചെയർമാനും ഡോക്ടർ പി കെ സജി ചെ- സെക്രട്ടറിയുമായിട്ട് രൂപീകരിച്ച ഏഹ്, സംസ്ഥാന സമിതിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏതാണ്ട് എണ്ണൂറിന് മുകളിൽ വിവിധ തലങ്ങളിൽ പരിപാടികൾ നടത്തി വരികയാണ്. ഈ പത്താം തീയതി കായിക്കരയിൽ നിന്ന്, ആശാന്റെ ജന്മസ്ഥലമായ കായിക്കരയിൽ നിന്ന് ആരംഭിച്ച് ഏഹ്, മറ്റ് ജില്ലകളിൽ പര്യടനം നടത്തി ഇന്ന് ഏഹ്, ഇന്നെവിടെയാണ്? ഇന്ന് കൊല്ലത്താണ്. അതിനുശേഷം പതിനഞ്ചാം തീയതി കുട്ടനാടിൽ നിന്നും ആലപ്പുഴ എത്തിച്ചേരുകയാണ്. ആലപ്പുഴ നഗരചത്വരത്തിലാണ് അതിന്റെ പരിപാടികൾ നടക്കുന്നത്. ഏഹ് സ്വാഗത സംഘം രൂപീകരിച്ച നൂറ്റിയൊന്ന് പേരുള്ള സ്വാഗത സംഘമാണ് രൂപീകരിച്ചിട്ടുള്ളത്. അതിന്റെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളാണ് നടന്നു വരുന്നത്.